കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി PATHANAMTHITTA യിൽ നിന്ന് നാം ചിലതൊക്കെ കേൾക്കുന്നുണ്ട്. എന്തൊക്കെയായിരുന്നു വീരവാദങ്ങൾ? മലപ്പുറം കത്തി, അമ്പും വില്ലും, ഇപ്പോഴെന്തായ അവസ്ഥ? പവനായി ശവമായി എന്ന് പറയുന്നത് പോലെയാണ് കാര്യങ്ങൾ. P C GEORGE പവനായി ശവമായി മാറി എന്ന് പറഞ്ഞ സ്ഥിതിയിൽ എത്തി നിൽക്കുകയാണ് എന്നാണ് BJPയിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ. BJP സംസ്ഥാനത്ത് ഏതൊക്കെ മണ്ഡലങ്ങളിൽ ആരൊക്കെ മത്സരിക്കണം എന്ന് തീരുമാനിച്ചുകൊണ്ട് ഒരു പട്ടിക കേന്ദ്രത്തിന് നൽകാറുണ്ട്. അത് ഓരോ മണ്ഡലത്തിലും ആരൊക്കെയാണ് BJP മുന്നോട്ട് വെക്കുന്ന പേരുകൾ എന്ന് സംസ്ഥാനത്തിന്റെ ഒരു പട്ടിക കേന്ദ്ര നേതൃത്വത്തിന് സമർപ്പിക്കാറുണ്ട്. അത് എല്ലാ മണ്ഡലങ്ങളിലും തയ്യാറാക്കാറുണ്ട്. അതനുസരിച്ചാണ് സ്ഥാനാർത്ഥികളുടെ ഒരു പട്ടിക തയ്യാറാക്കുകയും അവസാനം സ്ഥാനാർത്ഥികൾക്ക് അന്തിമ രൂപം നൽകുകയും ചെയ്യുന്നത്. അതിൽ തൃശ്ശൂരിൽ സുരേഷ് ഗോപിയാണ് ഒന്നാം സ്ഥാനത്ത്. സുരേഷ് ഗോപി തന്നെയാണ് മത്സരിക്കുക. സംസ്ഥാന നേതൃത്വം സുരേഷ് ഗോപിയുടെ പേര് തന്നെ നിർദ്ദേശിച്ചിട്ടുണ്ട് എന്നാണ് വിവരം. തിരുവനന്തപുരം മണ്ഡലത്തിൽ പേര് നിർദ്ദേശിച്ചിട്ടില്ല. അത് സംസ്ഥാന നേതൃത്വം നിർദ്ദേശിക്കേണ്ടതില്ല, Kerala BJP നിർദ്ദേശിക്കേണ്ടതില്ല എന്നാണ് കേന്ദ്ര നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. ആ സ്ഥാനാർത്ഥിയെ കേന്ദ്രം പ്രഖ്യാപിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു സ്ഥലത്തും ഒരു നിർദ്ദേശവും സംസ്ഥാന നേതൃത്വത്തിന് Kerala BJPക്ക് കേന്ദ്ര BJP നൽകിയിരുന്നില്ല എന്നാണ് BJP നേതാക്കൾ തന്നെ പറയുന്നത്. അതുകൊണ്ട് എല്ലാ മണ്ഡലങ്ങളിലും 20 മണ്ഡലങ്ങളിലും ആരൊക്കെ മത്സരിക്കണം എന്നതിനെക്കുറിച്ച് 1, 2, 3 എന്നിങ്ങനെ പേര് നൽകിയിട്ടുണ്ട്. 1, 2, 3 നൽകിയിട്ടില്ല. എല്ലാ മണ്ഡലങ്ങളിലും 1, 2 എന്നാണ് നൽകിയത് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. എന്നാൽ PATHANAMTHITTA യിൽ നൽകിയിരിക്കുന്ന പേരുകൾ ആരൊക്കെയാണ് എന്ന് കേൾക്കണോ? ആരാണ് അവിടെ മത്സരിക്കുമെന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ച് രംഗത്ത് വന്നത്? PC ജോർജാണ്. PC GEORGE നേരെ ദില്ലിയിൽ പോയി BJP നേതാക്കളെ കണ്ട് BJPയിൽ ചേർന്നു. ഒറ്റയ്ക്കല്ല, ജനപക്ഷം എന്ന പാർട്ടി മുഴുവനായും BJPയിൽ ചേരും എന്ന് പ്രഖ്യാപിച്ചു. അങ്ങനെ BJPയുടെ മെമ്പർഷിപ്പ് എടുത്തു. ആരൊക്കെ? PC ജോർജും മകൻ ഷോൺ ജോർജും. ഇനിയിപ്പോൾ BJPയിൽ ചേർന്നു എന്ന് പറഞ്ഞ ജനപക്ഷത്തിലെ സാധാരണ പ്രവർത്തകർക്ക് ഇനിയിപ്പോൾ മെമ്പർഷിപ്പ് കൊടുക്കാനിരിക്കുന്നതേയുള്ളൂ. അതിന് വലിയ തോതിലുള്ള ഒരു ലയന സമ്മേളനം വിളിച്ചു ചേർക്കും എന്നൊക്കെയാണ് പറഞ്ഞത്. അത് തിരുവനന്തപുരത്തായിരിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കും, അമിത്ഷാ പങ്കെടുക്കും എന്നൊക്കെ PC GEORGE വിളിച്ച് പറഞ്ഞിട്ടുമുണ്ട്. PC ജോർജിന്റെ പതിവ് ശൈലി അങ്ങനെയാണ്. എന്താണ് അദ്ദേഹം പറയുന്നത് എന്ന് അദ്ദേഹത്തിന് തന്നെ ധാരണയില്ല. അതുകൊണ്ട് അദ്ദേഹം എന്ത് പറഞ്ഞാലും ആരും അങ്ങനെ ഒരു മുഖവിലക്ക് എടുക്കുകയുമില്ല. ഒരു ചെവിയിലൂടെ കേട്ട് മറ്റേ ചെവിയിലൂടെ പുറത്തു വിടുക എന്നതാണ് ഒരു പതിവ് രീതി. അതുകൊണ്ട് തന്നെ PC ജോർജിന്റെ തള്ളലൊന്നും ആരും ഗൗരവത്തിൽ എടുത്തിരുന്നില്ല. പക്ഷെ ദില്ലിയിൽ പോവുക, BJP നേതാക്കളുമായി ചർച്ച നടത്തുക, BJPയിൽ ചേരുക, അതിനുശേഷം തിരിച്ച് Kerala ത്തിലേക്ക് വരിക, PATHANAMTHITTA വരിക, എന്നിട്ട് സ്വയം സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുക. എന്താ സംശയം? ഇവിടെ ഞാൻ തന്നെയാണ് മത്സരിക്കുന്നത്, BJP സ്ഥാനാർത്ഥി ഞാൻ തന്നെയാണ്, ഞാൻ മത്സരിച്ചാൽ ജയിക്കും എന്നതിന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. അതുമാത്രമല്ല, ഇത് അയ്യപ്പന്റെ മണ്ണാണ്, അയ്യപ്പന്റെ മണ്ണിൽ മത്സരിക്കാൻ കിട്ടുന്ന ഈ അവസരം വളരെ സന്തോഷകരമാണ് എന്ന് വരെ അദ്ദേഹം മാധ്യമങ്ങളോട് പറയുകയും ചെയ്തു. എന്ന് വെച്ചാൽ PATHANAMTHITTA യിൽ BJP സ്ഥാനാർത്ഥി ഞാൻ തന്നെയാണ്, എനിക്ക് അത് സംബന്ധിച്ച് ഉറപ്പ് കിട്ടിയിട്ടുണ്ട് എന്നാണ് PC GEORGE പറഞ്ഞത്. എന്നാൽ സംസ്ഥാന BJP നേതൃത്വം കൊടുത്ത പട്ടികയുണ്ട്.
അതിൽ ഒന്നാം സ്ഥാനത്ത് ആരുടെ പേരാണുള്ളത്? PS ശ്രീധരൻപിള്ളയുടേതാണ്. ആരാണ് PS Sreedharan Pillai? BJPയുടെ Kerala ത്തിലെ സമുന്നതനായ നേതാവാണ്. ഇപ്പോൾ അദ്ദേഹം ഗോവ ഗവർണറാണ്. 6 മാസം കഴിയുമ്പോൾ ഗോവ ഗവർണർ സ്ഥാനം അദ്ദേഹത്തിന് അതിൻ്റെ കാലാവധി കഴിയും. അതിനുശേഷം അദ്ദേഹം Kerala ത്തിലേക്ക് തിരിച്ചു വരേണ്ടതുണ്ട്. അതുകൊണ്ട് അദ്ദേഹം നേരത്തെ തന്നെ PS Sreedharan Pillai നേരത്തെ തന്നെ ഗോവ ഗവർണർ സ്ഥാനം ഒഴിഞ്ഞ് PATHANAMTHITTA യിൽ മത്സരിക്കും എന്നാണ് ഇപ്പോൾ അറിഞ്ഞിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ആര് പോകും? P C GEORGE പവനായി ശവമായി എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തി നിൽക്കുകയാണ്. PS ശ്രീധരൻപിള്ളയുടെ പേരാണ് ഒന്നാമത് നൽകിയിരിക്കുന്നത്. PS Sreedharan Pillai മത്സരിക്കുമെന്ന് പറയുകയും PS Sreedharan Pillai തന്നെ പറയുന്നു ഞാൻ മത്സരിക്കും എന്ന് അദ്ദേഹം തന്നെ പറയുകയും ചെയ്താൽ ആ മണ്ഡലത്തിലേക്ക് മറ്റൊരു പേര് നിർദ്ദേശിക്കാൻ സംസ്ഥാന BJP നേതൃത്വത്തിന് കഴിയില്ല. ഇനിയിപ്പോൾ കേന്ദ്ര BJP നേതൃത്വത്തിനും കഴിയില്ല. എന്തുകൊണ്ടെന്നാൽ Kerala ത്തിലെ ഏറ്റവും സാധാരണക്കാരായ BJP പ്രവർത്തകർക്ക് പോലും അറിയുന്ന പേരാണ് PS Sreedharan Pillai. അവരുടെ നേതാവാണ് PS Sreedharan Pillai. അതുകൊണ്ട് PS ശ്രീധരൻപിള്ളയെ മാറ്റി നിർത്തി അവിടെ PC ജോർജിനെ കൊണ്ടുവന്നാൽ ഉണ്ടാകുന്ന സ്ഥിതി എന്തായിരിക്കുമെന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അതോടുകൂടി PC ജോർജിന്റെ രാഷ്ട്രീയ ഭാവി തന്നെ ഇല്ലാതാകും എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് ഒരു കാര്യം ഉറപ്പ്, PS ശ്രീധരൻപിള്ളയുടെ പേരാണ് ഒന്നാമതായി BJPയുടെ സംസ്ഥാന നേതൃത്വം കേന്ദ്രത്തിൽ നൽകിയിരിക്കുന്നത്. ഇനിയിപ്പോൾ രണ്ടാമത്തെ പേര്, അവിടെ PC GEORGE ഉണ്ടോ? ഇല്ല. രണ്ടാമത്തെ പേര് കുമ്മനം രാജശേഖരന്റെ പേരാണ് നൽകിയിരിക്കുന്നത്. കുമ്മനം രാജശേഖരന്റെ പേര് എന്ന് വെച്ചാൽ BJPയുടെ സംസ്ഥാന നേതൃത്വവും ജില്ലാ നേതൃത്വവും PATHANAMTHITTA മണ്ഡലത്തിൽ ഒരു നായർ സ്ഥാനാർത്ഥി മത്സരിക്കണമെന്ന വാശിയിലാണ്. അതുകൊണ്ട് മാത്രമേ കാര്യമുള്ളൂ എന്നാണ് പറയുന്നത്. ഇപ്പോൾ കിട്ടിയ വോട്ട് ഒന്നുകൂടി വർദ്ധിപ്പിക്കാൻ അതിലൂടെ കഴിയുമെന്നാണ് BJPയുടെ ജില്ലാ നേതൃത്വവും സംസ്ഥാന നേതൃത്വവും ആവർത്തിച്ച് പറയുന്നത്. അവിടെ ഒരു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥി BJP ടിക്കറ്റിൽ മത്സരിച്ചാൽ വോട്ട് കുത്തനെ ഇടിയുമെന്നും ഹിന്ദു വോട്ടുകൾ ലഭിക്കില്ല എന്നും കൃത്യമായും പറയുന്നുണ്ട് സംസ്ഥാന നേതൃത്വം. BJPയുടെ സംസ്ഥാന നേതൃത്വവും കേന്ദ്ര നേതൃത്വവും നടത്തിയ ഒരു സർവേയുണ്ട് PATHANAMTHITTA യിൽ. ആ സർവേയിലും PC GEORGE മത്സരിച്ചാൽ ജയിക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ ലഭിച്ച വോട്ട് ലഭിക്കില്ല എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന നേതൃത്വം രണ്ട് പേരുകൾ കേന്ദ്ര നേതൃത്വത്തിന് നൽകിയത്. ഒന്ന് PS ശ്രീധരൻപിള്ളയും മറ്റൊന്ന് കുമ്മനം രാജശേഖരനും. കുമ്മനം രാജശേഖരന്റെ പേര് കൊല്ലത്ത് കൂടി നൽകിയിട്ടുണ്ട് എന്നാണ് വിവരം. ഒന്നാം സ്ഥാനത്ത് കുമ്മനം രാജശേഖരനും രണ്ടാം സ്ഥാനത്ത് ശോഭാ സുരേന്ദ്രനുമാണ് കൊല്ലത്ത് മത്സരിക്കാൻ നൽകിയ പട്ടികയിൽ പറയുന്ന പേരുകാരൻ. ഇതിൽ നിന്നാണ് കേന്ദ്ര നേതൃത്വം ഒരു പേര് സെലക്ട് ചെയ്യുക. ഇനിയിപ്പോൾ PATHANAMTHITTA യിൽ മത്സരിക്കാൻ നരേന്ദ്രമോദി തന്നെ PC ജോർജിനോട് പറഞ്ഞിട്ടുണ്ട് എന്ന് വിചാരിക്കാം. അങ്ങനെ നരേന്ദ്രമോദിയുടെ നിർദ്ദേശപ്രകാരം, കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം PC ജോർജിനെ കെട്ടിയിറക്കിയാൽ, PATHANAMTHITTA യിൽ കെട്ടിയിറക്കിയാൽ എന്തായിരിക്കും സ്ഥിതി? ഒരു RSS പ്രവർത്തകനും ഒരു സംഘപരിവാർ പ്രവർത്തകനും PC ജോർജിന് വേണ്ടി രംഗത്തിറങ്ങില്ല എന്നത് വസ്തുതയാണ്. BJPയുടെ നേതാക്കൾക്ക് ഇറങ്ങാതിരിക്കാൻ കഴിയില്ലല്ലോ. അങ്ങനെ നേതാക്കൾ മാത്രമേ ഉണ്ടാകൂ, അണികളില്ലാത്ത അവസ്ഥ വരും. അണികളെ ഉണ്ടാക്കേണ്ട ബാധ്യത കൂടി ആർക്കുണ്ടാകും? PC ജോർജിനുണ്ടാകും. ഇലക്ഷൻ ചെലവ് കണ്ടെത്തണം, ആരും സംഭാവന പോലും കൊടുക്കില്ല. അങ്ങനെ വരുമ്പോൾ എങ്ങനെ ഇലക്ഷൻ പ്രവർത്തനം നടത്തും എന്ന ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. ഇനിയിപ്പോൾ PC ജോർജിന്റെ കണ്ണ് എന്താണ്? മണ്ഡലത്തിലേക്ക് BJPയുടെ സംസ്ഥാന കേന്ദ്ര നേതൃത്വം ഒരു ഫണ്ട് നൽകും.
ആ ഫണ്ടിൽ കണ്ണും വെച്ചാണോ P C GEORGE മത്സരിക്കാൻ തയ്യാറാകുന്നത് എന്ന ചോദ്യം പോലും ഇപ്പോൾ തന്നെ RSSന്റെയും സംഘപരിവാറിന്റെയും പ്രവർത്തകരിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഏതായാലും ആ ചോദ്യം ഇപ്പോൾ തന്നെ BJPയുടെയും സംഘപരിവാറിന്റെയും പ്രവർത്തകരിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നാണ് കേൾക്കുന്നത്. ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും, നേരത്തെ തന്നെ പ്രസ് വൺ TV വാർത്ത നൽകിയതാണ്, PATHANAMTHITTA യിൽ പി സി ജോർജിന് എതിരെ ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്നത് RSSന്റെയും സംഘപരിവാറിന്റെയും പ്രവർത്തകരാണ്. അതിനവർക്ക് ചില കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം, അവിടെ എന്ന് വെച്ചാൽ PATHANAMTHITTA മണ്ഡലത്തിൽ ഒരു നായർ സ്ഥാനാർത്ഥി വേണം, എങ്കിലേ BJPക്ക് വോട്ട് വർദ്ധിപ്പിക്കാൻ കഴിയുകയുള്ളൂ എന്ന് അവർ പറയുന്നുണ്ട്. അത് ശരിയുമാണ്. രണ്ടാമത്തെ കാരണം, P C GEORGE ഒരിക്കലും സംഘപരിവാറിന്റെ നയ നിലപാടുമായി യോജിക്കാത്ത ആളാണ്. അദ്ദേഹം നേരത്തെ SDPയുമായി ബന്ധമുണ്ടാക്കിയ ആളാണ്. അങ്ങനെ പാർട്ടി മാറി മാറി, കൂറ് മാറി മാറി, മുന്നണി മാറി മാറി ചാടിക്കളിച്ച് ചാടിക്കളിച്ച് നടക്കുന്ന ഒരാളാണ് P C GEORGE. എന്തും വിളിച്ചു പറയുന്ന ആളാണ് P C GEORGE. അങ്ങനെയുള്ള ഒരാളെ സ്ഥാനാർത്ഥിയാക്കി മത്സരിപ്പിച്ച് കഴിഞ്ഞാൽ അദ്ദേഹം എന്താണ് പറയുക എന്ന് പോലും അറിയില്ല. ഇനിയിപ്പോൾ മത്സരം കഴിഞ്ഞാൽ അദ്ദേഹം BJP നേതാവാണല്ലോ, അപ്പോൾ ഇദ്ദേഹം എന്തൊക്കെയാണ് വിളിച്ചു പറയുക എന്ന് പോലും അറിയില്ല എന്ന അവസ്ഥയാണുള്ളത്. അതുകൊണ്ട് BJPയുടെ സംസ്ഥാന നേതൃത്വവും ജില്ലാ നേതൃത്വവും ഒരു അണുകിട പോലും മാറാൻ തയ്യാറല്ല. അവരുടെ നിലപാട് P C GEORGE അവിടെ മത്സരിക്കേണ്ടതില്ല എന്ന് തന്നെയാണ്. ഇനിയിപ്പോൾ കേന്ദ്ര നേതൃത്വത്തിന്റെ കർശന നിർദ്ദേശം വരികയും P C GEORGE മത്സരിക്കുകയും ചെയ്താൽ വലിയൊരു വിഭാഗം പ്രവർത്തകർ ഇലക്ഷൻ പ്രവർത്തനത്തിൽ നിന്ന് മാറി നിൽക്കുന്ന അവസ്ഥയുണ്ടാകും. അതും പി സി ജോർജിന് വലിയ തിരിച്ചടിയായിരിക്കും. ഏതായാലും ഇപ്പോൾ P C GEORGE ഇക്കരെയുമില്ല അക്കരെയുമില്ല എന്ന അവസ്ഥയിലാണ് ഇപ്പോൾ P C GEORGE ഉള്ളത്. സ്ഥാനാർത്ഥിയാകാനുള്ള സാധ്യത വിദൂരമാണ് എന്ന വാർത്തകളാണ് BJP കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെ വരുന്നത്. ഇനിയിപ്പോൾ PATHANAMTHITTA മത്സരിക്കാൻ കിട്ടിയില്ലെങ്കിൽ എന്താണ് അടുത്ത ഒരു ചോയ്സ്, എന്താണ് അടുത്ത ഒരു വഴി? ആ വഴി കോട്ടയമാണ്. കോട്ടയത്ത് സീറ്റ് ലഭിക്കാൻ സാധ്യത വളരെ കുറവാണ്. കാരണം അവിടെ BDJS മത്സരിക്കുമെന്ന് ഏതാണ്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തുഷാർ വെള്ളാപ്പള്ളി തന്നെയാണ് കോട്ടയത്ത് മത്സരിക്കുന്നത് എന്ന വാർത്തയും പുറത്തു വന്നിട്ടുണ്ട്. അങ്ങോട്ടും പോകാൻ കഴിയില്ല. ഇങ്ങനെ ആകെ കുഴങ്ങി നിൽക്കുകയാണ് നമ്മുടെ P C GEORGE. ഇപ്പോൾ BJPയിലേക്ക് പോയത് ഒരു വിനയായോ എന്ന് ചിന്തിക്കുകയാണ് ഇപ്പോൾ P C GEORGE. ഇനിയിപ്പോൾ മകനുണ്ട്. മകൻ ഷോൺ ജോർജ് പിണറായി വിജയനെതിരെ, പിണറായി വിജയന്റെ കുടുംബത്തിനെതിരെ, പിണറായി വിജയന്റെ മകൾക്കെതിരെയുള്ള യുദ്ധപ്രഖ്യാപനത്തിലാണ്. അത് BJP നേതൃത്വത്തെ സന്തോഷിപ്പിക്കുന്നുണ്ടാകും, സ്വാഭാവികമാണല്ലോ. അവരുടെ ഏക ശത്രു ആരാണ്? പിണറായി വിജയനാണ്. UDFന്റെ ഏക ശത്രു ആരാണ്? പിണറായി വിജയനാണ്. പിണറായി വിജയൻ എന്ന രാഷ്ട്രീയ ശത്രു അത് നല്ലതാണ്, ശരിയാണ്, അങ്ങനെ വേണം. പക്ഷേ അദ്ദേഹത്തിന് കുടുംബത്തെ വേട്ടയാടുന്നത് എന്തിന് എന്ന ചോദ്യം ഉയർന്നു വരുന്ന ഘട്ടവും കൂടിയാണ് ഇപ്പോൾ. ഏതായാലും പിണറായി വിജയനെ പിടിക്കാൻ മകളുടെ പുറകെ പോകുന്നു. അതിന് നേതൃത്വം കൊടുക്കുന്നത് ഷോൺ ജോർജാണ്. അതുകൊണ്ട് ഷോൺ ജോർജ് എൻ്റെ മകൻ ഇവിടെ വലിയ പോരാട്ടത്തിലാണ്, അതുകൊണ്ട് എനിക്ക് സീറ്റ് നൽകണം, അതല്ലെങ്കിൽ ഞാനത് അവസാനിപ്പിക്കും, അതല്ലെങ്കിൽ ഞാൻ അതിന് എതിരെ പറയും എന്നൊക്കെ പറഞ്ഞ് BJP നേതാക്കളെ ഭയപ്പെടുത്തി ബ്ലാക്ക്മെയിൽ ചെയ്ത് സ്ഥാനാർത്ഥിയാകാൻ പി സി ജോർജിന് കഴിയുമോ എന്ന ചോദ്യവും അവശേഷിക്കുന്നുണ്ട്. ഇന്നത്തെ അവസ്ഥയിൽ BJPയുടെ സംസ്ഥാന നേതൃത്വവും ജില്ലാ നേതൃത്വവും പി സി ജോർജിന് എതിരാണ്. സംസ്ഥാനം കൊടുത്ത പട്ടികയിൽ പി സി GEORGE ഇല്ല. ഞാനുണ്ട്, എൻ്റെ പേര് മൂന്നാമതുണ്ട് എന്ന രൂപത്തിലൊക്കെ പറയുന്നുണ്ട് നമ്മുടെ പി സി ജോർജും പി സി ജോർജിന്റെ അനുയായികളുമൊക്കെ. എന്നാൽ ആ പട്ടികയിൽ പേരില്ല എന്ന വിവരമാണ് BJP നേതാക്കൾ പറഞ്ഞിരിക്കുന്നത്. രണ്ട് പേര് മാത്രമാണ് നൽകിയിരിക്കുന്നത് എന്നാണ് BJPയുടെ സംസ്ഥാന നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. അതിൽ ഒന്നാമത് PS Sreedharan Pillai, രണ്ടാമത് കുമ്മനം രാജശേഖരനും. അങ്ങനെ പി സി GEORGE ചിത്രത്തിൽ നിന്ന് പുറത്തേക്കുള്ള യാത്രയിലാണ്. രാഷ്ട്രീയ ഭാവി തന്നെ ഇരുളടഞ്ഞിരിക്കുകയാണ് പി സി ജോർജിന്റെ എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇനിയിപ്പോൾ BJPയിൽ നിന്ന് എങ്ങോട്ട് ചാടും എന്ന ചിന്തയായിരിക്കും അദ്ദേഹത്തിനുള്ളത്. ഇനി ചാടാൻ ഒരു സ്ഥലമില്ലാതെ രാഷ്ട്രീയം അവസാനിപ്പിച്ച് വീട്ടിലിരിക്കുകയായിരിക്കും പി സി ജോർജിന്റെ മുന്നിലുള്ള വഴി എന്നാണ് PATHANAMTHITTAയിലെ സംഘപരിവാർ പ്രവർത്തകർ തന്നെ പറയുന്നത്, RSS പ്രവർത്തകർ തന്നെ പറയുന്നത്.